നാലായിരത്തഞ്ഞൂറ് ബി ജെ പി വോട്ട് പിടിച്ചു രാഹുൽ. ഏ പതിനായിരം വോട്ട് എസ് ഡി പി ഐയുടെ പിടിച്ചു. അത് അവരെന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞാണ്. മൂവായിരം നാലായിരം വോട്ട് ജമാഅത്ത് ഇസ്ലാമിൻ്റെയും പിടിച്ചു. ജയിച്ചത് എത്രയാ എത്രായിരം വോട്ടുണ്ടാകും?
പതിനായിരം vote S D P I.
S D P I കിട്ടുന്നത് അവർ പറഞ്ഞല്ലോ, അവരെ ആദ്യത്തെ പ്രകടനം നടത്തിയത് വിജയിച്ച് വിജയിച്ചപ്പോൾ.
എന്റെയും പ്രശ്നം അതാണ്. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും മുന്നോട്ട് വെക്കുന്ന എല്ലാ അവകാശവാദങ്ങളും സി പി എം സമ്മതിച്ചു കൊടുക്കുകയാണ്.
ആ നമുക്ക് നമ്മൾ സമ്മതിക്കേണ്ട കാര്യമില്ല. അതായത് എ കെ ആന്റണി പറയുന്നു ഞങ്ങൾ അത്ഭുതകരമായ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അപ്പോൾ ആന്റണിയോട് ഞാൻ പറയാണ്, ഏതാ ഭൂരിപക്ഷം? ആ ഭൂരിപക്ഷം എസ് ഡി പി ഐ പറയുന്ന പതിനായിരം വോട്ട്, ജമാഅത്ത് ഇസ്ലാമിൻ്റെ നാലായിരം വോട്ട്, നാലായിരത്തഞ്ഞൂറ് വോട്ട് ബി ജെ പിയിൽ നിന്ന് പിടിച്ചത്. പിടിച്ചതെന്നല്ല ഞാൻ പറഞ്ഞത്, വാങ്ങിയതെന്നാണ്. ഈ പതിനെട്ടായിരത്തിലധികം വരുന്ന വോട്ട് കൊണ്ടാണ് നിങ്ങൾ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ഭൂരിപക്ഷമാണ്? അപ്പോൾ അതിന് വിഷ വിഷമിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഉറപ്പിച്ചിട്ടില്ല പറഞ്ഞത്. അത് ഏതെങ്കിലും നേതാവ് പ്രത്യേകിച്ച് വാക്ക് തെറ്റി പറഞ്ഞതൊന്നുമല്ല.
വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന് ഇവ ഇവ
ആ വിജയത്തിന് വിജയത്തിൻ്റെ പിന്നിൽ ഇവരുണ്ട്, ജമാഅത്ത് ഇസ്ലാമും ഉണ്ട്, അതുപോലെ തന്നെ എസ് ഡി പി ഐ ഉണ്ട്, ചിലപ്പോഴൊക്കെ ബി ജെ പി ഉണ്ട്.
ഇതിൽ ഇതിൽ യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് നേരിട്ടും നേരിട്ടല്ലാതെയും ഒരു അലയൻസ് യു ഡി എഫ് കൊണ്ടു നടക്കുന്നുണ്ടെന്നുള്ള വസ്തുതയാണ്.
ഇത്രയെല്ലാം വാങ്ങിയിട്ടുണ്ട് ഈ വോട്ട്. ആ വസ്തുതയാണ് ഉണ്ടാകുന്നുണ്ട്.
അത് വസ്തുതയാണ്.
ആ പിന്നെന്താ വേണ്ടത്?
പക്ഷേ ഇത്തരം വലിയ വിജയങ്ങളുടെ പിന്നെ ക്രെഡിറ്റ്.
ഇത്ര വലിയ വിജയം എന്നുള്ളതല്ല, ആ വിജയത്തിൻ്റെ പങ്കാരൊക്കെയാണ്. ആ പങ്ക് ഞങ്ങൾക്ക് ഒറ്റക്കാണ്, മതനിരപേക്ഷ വാദികൾക്കാണെന്ന് പറയാൻ നിങ്ങൾക്കാവോ? ആവില്ലോ. ആ അതാ അപ്പോൾ പങ്ക് പറ്റുമ്പോൾ ആലോചിച്ചോളണം. ആ പങ്ക് പറ്റിയ കൂട്ടത്തിൽ ആർ എസ് എസിൻ്റെ വോട്ട് നിങ്ങൾക്കുണ്ട്, ജമാഅത്ത് ഇസ്ലാമിൻ്റെ വോട്ട് നിങ്ങൾക്കുണ്ട്, എസ് ഡി പി ഐയുടെ വോട്ട് നിങ്ങൾക്കുണ്ട്. ഞാൻ അതാണ്ടാ പറഞ്ഞത്.